ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഊർജ സ്രോതസ് ഉണർത്തേണ്ടത് ഓരോ മനുഷ്യൻ്റെയും കർത്തവ്യമാണ്. തൻ്റെ കഴിവുകൾ താൻ വേണ്ടതുപോലെ ഉയർത്തിയില്ലെങ്കിൽ അവ ദേഹം ക്ഷയിക്കുമ്പോൾ ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. പാട്ടുപാടാൻ കഴിയുന്ന ഒരാൾക്ക് പാടാൻ അവസരവും പഠിക്കാൻ അവസരവും കൊടുത്തില്ലെങ്കിൽ ആ പാട്ടിൻ്റെ കഴിവ് നിർവീര്യമായിക്കൊണ്ടിരിക്കും. അതേപോലെ പാടാൻ കഴിയുന്ന ആൾ തന്നെ പാടാൻ അവസരം കൊടുത്താൽ തന്നെ വാർദ്ധക്യവക്കിലെത്തുമ്പോൾ സ്വരമാധുര്യം വേണ്ടതുപോലെ വഴിഞ്ഞ് ഒഴുകുകയില്ല. അത് എല്ലാവർക്കും അനുഭവമാണല്ലോ. അപ്രകാരം നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ നാം വേണ്ട സമയത്ത് ഉണർത്തി ഉയർത്തിയില്ലെങ്കിൽ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഒന്നിനും നമുക്ക് സാധിക്കാതെ വരുന്നു. അതിനാൽ നാം എന്തു ചെയ്യണം? ആത്മപ്രകാശം പരന്ന് ഭാവ ശുദ്ധിയാർന്നൂർജസ്സുണർന്നു ആത്മൈക്യബോധത്താൽ നിങ്ങളെ ഏതിനും സ്വാത്മാനുഭൂതി വളർത്തൂ. നമ്മളിലുള്ള ആ ആത്മശക്തിയെ, ആ ഓജസ്സിനെ ഉണർത്തി നാം ഓരോരുത്തരും ശക്തരായി തീരാൻ വേണ്ടിയാണ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. എല്ലാ കഴിവുകളോടും കൂടി പൂർണ്ണതയോടെയാണ് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ മതം പൂർണ്ണായ. അതായത് പൂർണ്ണമത പൂർണ്ണമിതം, അത് പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. ഇത് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നുണ്ടായ ഈ പ്രപഞ്ച വസ്തുക്കളും ജീവനും അതും പൂർണ്ണം തന്നെയാണ്, അതും പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്ന് ഉണ്ടായതും പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്ന് ഒന്ന് രൂപാന്തരപ്പെട്ടാൽ അതും പൂർണ്ണം തന്നെയാണ്. പൂർണ്ണത്തിൽ നിന്ന് എടുത്താൽ അവശേഷിക്കുന്നതും പൂർണ്ണം തന്നെയാണ്. എടുത്തതും പൂർണ്ണമാണ്, അവശേഷിക്കുന്നതും പൂർണ്ണമാണ്. അപ്രകാരം ആണ് ആ ബ്രഹ്മത്തിൻ്റെ ഭാവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന സ്വാത്മാനുഭൂതിയുള്ളവർ പറഞ്ഞിരിക്കുന്നത്. അതാണ് ആത്മപ്രകാശം പരന്ന് നമ്മളിൽ അറിയപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ഉള്ള ആ ആത്മപ്രകാശം എല്ലായിടത്തും പറന്ന് ഭാവശുദ്ധിയാർന്ന് ഓജസ്സുണർന്നു. ഭാവശുദ്ധി വളർന്ന് ഓജസ്സോടുകൂടി നാം ഓരോരുത്തരും ഉണർവുള്ളവരായി തീരണം. ആത്മൈക്യബോധം, നമ്മളിൽ ആത്മൈക്യബോധം നിങ്ങളെ ഏതിനും ആത്മാവും നമ്മളും തമ്മിൽ ഐക്യം പ്രാപിക്കുമ്പോൾ എന്തിനും കഴിവുള്ള ഒരു വ്യക്തിയായി നമുക്ക് പരിണമിക്കാൻ സാധിക്കും. സ്വാത്മാനുഭൂതി വളർത്തൂ. എന്നിട്ട് സ്വന്തം ആത്മാനുഭൂതിയോടുകൂടി ഓരോ സെക്കൻഡും ഈ ഭൂമിയിൽ ജീവിക്കൂ. നമുക്ക് അനുവദനീയമായ കാലം അത്രയും ആ ആത്മാനുഭൂതിയോടുകൂടി ഈ ഭൂമിയിൽ നാം ജീവിച്ചുകൊണ്ടേ ഇരിക്കണം. ഈ ഭൂമിയിലെ വിഭവങ്ങൾ ഓരോന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും അർഹതപ്പെട്ടതാണ്. വായുവും വെള്ളവും ഭക്ഷ്യ പാനീയങ്ങളെല്ലാം തന്നെ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ്. പക്ഷേ മനുഷ്യർ മാത്രമാണ് സ്വാർത്ഥികൾ. അവരെല്ലാം വാരിക്കൂട്ടുന്നു. മൃഗങ്ങളൊന്നും തന്നെ വാരിക്കൂട്ടുന്നില്ല. അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടത് മാത്രം ഭക്ഷിച്ച് ബാക്കി അവർ അവിടെ ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നാളേക്ക് എന്താണോ ഈശ്വരൻ ഇര തരുന്നത് അത് അവർക്ക് പൂർണ്ണ വിശ്വാസമുള്ളതിനാൽ അവർ അപ്പോഴത്തേത് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. നമ്മളാണെങ്കിലോ ഒരു തലമുറ മുഴുവൻ തിന്ന് തീർത്താൽ തീരാത്തത്ര സമ്പാദിച്ചു കൂട്ടിയാലും മനസ്സ് തൃപ്തി വരുന്നില്ല. വീണ്ടും വീണ്ടും സമ്പാദിക്കാൻ അർഹതപ്പെട്ടവർക്ക് തൻ്റെ പൈതൃകമായ സ്വത്ത് സ്വന്തം സഹോദരങ്ങൾക്ക് തന്നെ അവകാശപ്പെട്ടവർക്ക് കൊടുക്കാൻ മടിച്ച് അവയെല്ലാം തന്നെ കള്ളസാക്ഷിയും കള്ളൊപ്പമിട്ട് തൻ്റേതാക്കി മാറ്റി സുഖലോലുപരായി കഴിയുന്നു. പക്ഷേ ആ സുഖമൊക്കെ എത്ര നാളത്തേക്ക് എന്ന് നാം ആരും ഓർക്കാറില്ല. ഓരോരുത്തർക്കും അർഹതപ്പെട്ടതെന്തോ അത് മാത്രമേ ഈ ലോകത്തിൽ നിന്നും സ്വീകരിക്കാവൂ. ദേഹം നിലനിർത്താൻ നമുക്ക് ആവശ്യമായതെന്തോ അതേ ഈ പ്രകൃതിയിൽ നിന്നും നമുക്ക് സ്വീകരിക്കാൻ അർഹതയുള്ളൂ. അപ്രകാരം നാം ജീവിച്ചാൽ പരമസുഖം എന്നും നമ്മോടൊപ്പം ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു വ്യക്തിയിലാണ് ആത്മപ്രകാശം ഊർജസ് ഉണർന്ന് ഉയരുന്നത്. ആത്മപ്രകാശം പരന്ന് ഭാവ ശുദ്ധിയാർന്നോജസ്സുണർന്ന് ആത്മൈക്യബോധത്താൽ നിങ്ങളെ ഏതിനും സ്വാത്മാനുഭൂതി വളർത്തൂ.